കാസർഗോഡ് കുമ്പള ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ മൈം തടഞ്ഞതിൽ അധ്യാപകരെ സംരക്ഷിച്ച് ഡിഡിയുടെ റിപ്പോർട്ട്. കലോത്സവത്തിനിടെ വിദ്യാർത്ഥികൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായതാണ് കലോത്സവം നിർത്തിവെക്കാൻ കാരണമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. സംഘപരിവാർ അനുകൂല ദേശീയ അധ്യാപക പരിഷത്ത് അംഗം പ്രദീപ് കുമാർ, സുപ്രീത് എന്നിവർ മൈം ഷോ തടഞ്ഞെന്നായിരുന്നു പരാതി.
വിദ്യാർത്ഥികൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായതാണ് കലോത്സവം നിർത്തിവെക്കാൻ കാരണമെന്നാണ് പ്രധാനാധ്യാപകനും അധ്യാപകരും ഡിഡിക്ക് നൽകിയ റിപ്പോർട്ട്. ഇത് തന്നെ പകർത്തിയാണ് ഡിഡി റിപ്പോർട്ട് തയ്യാറാക്കിയത്. കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെള്ളിയാഴ്ച നടന്ന കലോത്സവത്തിലാണ് മൈം ഷോ തടഞ്ഞത്. ഫലസ്തീൻ ജനതയുടെ ദുരിതം വിഷയമാക്കിയുള്ള മൈം ഷോ അധ്യാപകർ ഇടപെട്ട് തടയുകയായിരുന്നു. മൈം ഷോ പൂർത്തിയാവുന്നതിന് മുൻപേ അധ്യാപകർ സ്റ്റേജിൽ കയറി കർട്ടൻ താഴ്ത്തി. സംഭവം വിവാദമായതോടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. സംഘപരിവാർ അനുകൂല ദേശീയ അധ്യാപക പരിഷത്ത് അംഗം പ്രദീപ് കുമാർ, സുപ്രീത് എന്നിവരാണ് മൈം ഷോ തടസ്സപ്പെടുത്തിയത്. ആരോപണ വിധേയരായ അധ്യാപകരെ സംരക്ഷിച്ച് ബിജെപിയും രംഗത്തെത്തി. അതേസമയം നിർത്തിവെച്ച കലോത്സവം നാളെ നടത്തും. അധ്യാപകർ തടസ്സപ്പെടുത്തിയ മൈം ഷോയും അവതരിപ്പിക്കും. MediaOne, Kasaragod.